അദ്ദേഹം ഇവിടെ സ്ഥലത്തില്ലായിരുന്നു, അതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. രണ്ട് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ കൂടുതൽ ഒരു എം പി എന്ന നിലയിൽ എന്താണ് ചെയ്യാൻ പറ്റുക എന്നാണ് ശശി തരൂർ എം പി പറഞ്ഞിട്ടുള്ളത്. അതിനെക്കുറിച്ച് താങ്കളുടെ പ്രതികരണം.
ശശി തരൂർ ഫേസ്ബുക്കിൽ കൂടെ ജീവിക്കുന്ന ആളാണ്. അപ്പോൾ പിന്നെ ശശി തരൂർ ഈ കഴിഞ്ഞ ഇനി അടുത്ത അഞ്ച് വർഷം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് തിരുവനന്തപുരത്ത് വരുള്ളൂ. അപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചാൽ മതി. ശശി തരൂരിന് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഒരുപാട് കാര്യങ്ങളൊന്നും ചെയ്തില്ലെങ്കിൽ തന്നെയും ഇവിടെ വന്ന് ഈ പാവപ്പെട്ടവരുടെ വീടൊന്ന് സന്ദർശിച്ചിട്ടെങ്കിലും പോയാൽ മതിയായിരുന്നു. ബാക്കി കാര്യങ്ങളെല്ലാം ഞങ്ങൾ ചെയ്യാം.
അദ്ദേഹം ഇവിടെ സ്ഥലത്തില്ലായിരുന്നു, അതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. രണ്ട് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ കൂടുതൽ ഒരു എം പി എന്ന നിലയിൽ എന്താണ് ചെയ്യാൻ പറ്റുക എന്നാണ് ശശി തരൂർ എം പി പറഞ്ഞിട്ടുള്ളത്. അതിനെക്കുറിച്ച് താങ്കളുടെ പ്രതികരണം.
ശശി തരൂർ ഫേസ്ബുക്കിൽ കൂടെ ജീവിക്കുന്ന ആളാണ്. അപ്പോൾ പിന്നെ ശശി തരൂർ ഈ കഴിഞ്ഞ ഇനി അടുത്ത അഞ്ച് വർഷം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് തിരുവനന്തപുരത്ത് വരുള്ളൂ. അപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചാൽ മതി. ശശി തരൂരിന് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഒരുപാട് കാര്യങ്ങളൊന്നും ചെയ്തില്ലെങ്കിൽ തന്നെയും ഇവിടെ വന്ന് ഈ പാവപ്പെട്ടവരുടെ വീടൊന്ന് സന്ദർശിച്ചിട്ടെങ്കിലും പോയാൽ മതിയായിരുന്നു. ബാക്കി കാര്യങ്ങളെല്ലാം ഞങ്ങൾ ചെയ്യാം.
ഞാൻ വയനാട്ടിലായിരുന്നു, ഇവിടെ ആയിരുന്നില്ല, സത്യം തന്നെയാണ്. എനിക്ക് തിരിച്ച് ഇത് ഇങ്ങനെ ഒരു ട്രാജഡി സംഭവിക്കുന്ന ആരും വിചാരിച്ചില്ല. സംഭവിച്ചപ്പോൾ വരാനുള്ള സമയമുണ്ടായിരുന്നു. കാരണം അടുത്ത ദിവസം കെ പി സി സിന്റെ മീറ്റിംഗുമായിരുന്നു. അപ്പം ഞാൻ വന്നില്ല. ഞാൻ ഉടനെ ഇടപെട്ടു, ആൾക്കാരെ വിളിച്ചു, ഞാൻ പോസ്റ്റ് ഇട്ടു രണ്ട് തവണ, ഒന്ന് ആദ്യ ദിവസം, ഒന്ന് രണ്ടാം ദിവസം അതിൻ്റെ ബോഡി കിട്ടിയ ശേഷം. അതിനെക്കാട്ട് ചെയ്യാൻ ഒരു എം പിക്ക് ഒരു അവകാശവുമില്ല ഇതിന്.
അദ്ദേഹം ഇവിടെ സ്ഥലത്തില്ലായിരുന്നു, അതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. രണ്ട് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ കൂടുതൽ ഒരു എം പി എന്ന നിലയിൽ എന്താണ് ചെയ്യാൻ പറ്റുക എന്നാണ് ശശി തരൂർ എം പി പറഞ്ഞിട്ടുള്ളത്. അതിനെക്കുറിച്ച് താങ്കളുടെ പ്രതികരണം.
ശശി തരൂർ ഫേസ്ബുക്കിൽ കൂടെ ജീവിക്കുന്ന ആളാണ്. അപ്പോൾ പിന്നെ ശശി തരൂർ ഈ കഴിഞ്ഞ ഇനി അടുത്ത അഞ്ച് വർഷം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് തിരുവനന്തപുരത്ത് വരുള്ളൂ. അപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചാൽ മതി. ശശി തരൂരിന് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഒരുപാട് കാര്യങ്ങളൊന്നും ചെയ്തില്ലെങ്കിൽ തന്നെയും ഇവിടെ വന്ന് ഈ പാവപ്പെട്ടവരുടെ വീടൊന്ന് സന്ദർശിച്ചിട്ടെങ്കിലും പോയാൽ മതിയായിരുന്നു. ബാക്കി കാര്യങ്ങളെല്ലാം ഞങ്ങൾ ചെയ്യാം.
ഞാൻ വയനാട്ടിലായിരുന്നു, ഇവിടെ ആയിരുന്നില്ല, സത്യം തന്നെയാണ്. എനിക്ക് തിരിച്ച് ഇത് ഇങ്ങനെ ഒരു ട്രാജഡി സംഭവിക്കുന്ന ആരും വിചാരിച്ചില്ല. സംഭവിച്ചപ്പോൾ വരാനുള്ള സമയമുണ്ടായിരുന്നു. കാരണം അടുത്ത ദിവസം കെ പി സി സിന്റെ മീറ്റിംഗുമായിരുന്നു. അപ്പം ഞാൻ വന്നില്ല. ഞാൻ ഉടനെ ഇടപെട്ടു, ആൾക്കാരെ വിളിച്ചു, ഞാൻ പോസ്റ്റ് ഇട്ടു രണ്ട് തവണ, ഒന്ന് ആദ്യ ദിവസം, ഒന്ന് രണ്ടാം ദിവസം അതിൻ്റെ ബോഡി കിട്ടിയ ശേഷം. അതിനെക്കാട്ട് ചെയ്യാൻ ഒരു എം പിക്ക് ഒരു അവകാശവുമില്ല ഇതിന്.
അദ്ദേഹം ഇവിടെ സ്ഥലത്തില്ലായിരുന്നു, അതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. രണ്ട് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ കൂടുതൽ ഒരു എം പി എന്ന നിലയിൽ എന്താണ് ചെയ്യാൻ പറ്റുക എന്നാണ് ശശി തരൂർ എം പി പറഞ്ഞിട്ടുള്ളത്. അതിനെക്കുറിച്ച് താങ്കളുടെ പ്രതികരണം.
ശശി തരൂർ ഫേസ്ബുക്കിൽ കൂടെ ജീവിക്കുന്ന ആളാണ്. അപ്പോൾ പിന്നെ ശശി തരൂർ ഈ കഴിഞ്ഞ ഇനി അടുത്ത അഞ്ച് വർഷം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് തിരുവനന്തപുരത്ത് വരുള്ളൂ. അപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചാൽ മതി. ശശി തരൂരിന് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഒരുപാട് കാര്യങ്ങളൊന്നും ചെയ്തില്ലെങ്കിൽ തന്നെയും ഇവിടെ വന്ന് ഈ പാവപ്പെട്ടവരുടെ വീടൊന്ന് സന്ദർശിച്ചിട്ടെങ്കിലും പോയാൽ മതിയായിരുന്നു. ബാക്കി കാര്യങ്ങളെല്ലാം ഞങ്ങൾ ചെയ്യാം.
ഞാൻ വയനാട്ടിലായിരുന്നു, ഇവിടെ ആയിരുന്നില്ല. അത് സത്യം തന്നെയാണ്. എനിക്ക് തിരിച്ച് ഇത് ഇങ്ങനെ ഒരു ട്രാജഡി സംഭവിക്കുന്ന ആരും വിചാരിച്ചില്ല. സംഭവിച്ചപ്പോൾ വരാനുള്ള സമയമുണ്ട്. അതിൻ്റെ അടുത്ത ദിവസം കെ പി സി സിന്റെ മീറ്റിംഗുമായിരുന്നു. ഞാൻ വന്നില്ല. ഞാൻ ഉടനെ ഇടപെട്ടു, ആൾക്കാരെ വിളിച്ചു, ഞാൻ പോസ്റ്റ് ഇട്ടു രണ്ട് തവണ, ഒന്ന് ആദ്യ ദിവസം, ഒന്ന് രണ്ടാം ദിവസം അതിൻ്റെ ബോഡി കിട്ടിയ ശേഷം. അതിനെക്കാട്ട് ചെയ്യാൻ ഒരു എം പിക്ക് ഒരു അവകാശവുമില്ല ഇതിന്.